ഒന്നാമത്തെ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ജനന സർട്ടിഫിക്കറ്റ് ആണ്, നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്. അത് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ ആ പാസ്പോർട്ട് ഈ ഒരു കാര്യത്തിന് ഒരു ഔദ്യോഗിക രേഖയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒന്നാമത്തെ രേഖ എന്താണ്? Birth certificate. രണ്ടാമതുള്ളത് പാസ്പോർട്ട്. അടുത്ത മൂന്നാമത്തെ രേഖ എന്താണെന്ന് നോക്കാം. മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റി, ഏതെങ്കിലും ഒരു അംഗീകൃത ബോർഡിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ സർട്ടിഫിക്കറ്റ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ 10ാം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റ്, SSLCയുടെ ആ ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമേ ഉള്ളൂ. അതൊരു അംഗീകൃത ബോർഡാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഹയർ എഡ്യൂക്കേഷന്റെ സർട്ടിഫിക്കറ്റ്. പ്രത്യേകം ഓർക്കുക, അംഗീകൃതമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അംഗീകൃതമായിട്ടുള്ള ഒരു ബോർഡിൽ നിന്നോ ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അപ്പോൾ SSLCയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും നമുക്കതുകൊണ്ട് പോകാൻ വേണ്ടി സാധിക്കും. നാലാമത്തെ ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഗവൺമെന്റ് ഇഷ്യൂഡ് ഐഡന്റിറ്റി കാർഡാണ്. അല്ലെന്നുണ്ടെങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡറാണ്. ഇതൊക്കെ ആർക്കാണ് ഉള്ളത്? സെൻട്രൽ ഗവൺമെന്റിന്റെയോ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയോ വർക്ക് ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിൽ വർക്ക് ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ കാണുന്ന ഡോക്യുമെന്റാണ്. ഇതാണെങ്കിലും അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ അഞ്ചാമത്തെ ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഗവൺമെന്റ് അല്ലെങ്കിൽ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു രേഖ. പക്ഷേ ഒരു കാര്യമുണ്ട്, അത് 1987-ന് മുൻപ് ലഭിച്ചിട്ടുള്ളതായിരിക്കണം. അടുത്തത് ആറാമത്തെ ഡോക്യുമെന്റ് ആണ് പെർമനന്റ് റെസിഡൻസ് സർട്ടിഫിക്കറ്റ്. ഇപ്പൊ സ്റ്റേറ്റ് അതോറിറ്റിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പെർമനന്റ് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് നമ്മുടെ ആവശ്യമുണ്ടെങ്കിൽ അതും ഒരു രേഖയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അംഗീകൃതമായിട്ടുള്ള അടുത്ത ഏഴാമത്തെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഫോറസ്റ്റ് റൈറ്റ് സർട്ടിഫിക്കറ്റ് ആണ്. ഇതെല്ലാവരുടെയും കൈവശമുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് ഈ ആദിവാസി പോലുള്ള ആളുകൾ, വനമേഖലയിൽ താമസിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഇത് കാണത്തുള്ളൂ. വനഭൂമി പതിച്ച് നൽകി അവിടെ വീടൊക്കെ കെട്ടി താമസിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ വനത്തിൽ താമസിക്കുന്ന ആളുകളുണ്ട്, വനത്തിലെ വിഭവങ്ങളൊക്കെ ശേഖരിച്ച് അത് വിറ്റ് ജീവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അവർക്ക് ഇത് ഉപയോഗിച്ചാൽ മതി. ഫോറസ്റ്റ് റൈറ്റ് സർട്ടിഫിക്കറ്റ് എന്നൊരു സംഭവമുണ്ട്. അത് കൈവശമുണ്ടെങ്കിൽ അതും നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അടുത്തതായിട്ട് എട്ടാമത്തെ ഡോക്യുമെന്റാണ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. ഗവൺമെന്റിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നമ്മുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അപ്പം നമ്മൾക്ക് സമർപ്പിക്കാവുന്ന അടുത്തൊരു രേഖയാണ് നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസന്റെ ഡോക്യുമെന്റ്, അതായത് NRC എന്ന് പറയും. അതിവിടെ നമ്മൾ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി പറയണ്ട. അടുത്തതാണ് ഫാമിലി രജിസ്റ്റർ. ലോക്കൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് അതോറിറ്റി തയ്യാറാക്കിയിട്ടുള്ള ഫാമിലി രജിസ്റ്റർ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അത് നമുക്കിവിടെ ഇല്ല, അതിനെപ്പറ്റി നമ്മളിപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. അടുത്തൊരു ഡോക്യുമെന്റ് എന്ന് പറയുന്നത് മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ കാണുന്നതാണ് land or house allotment certificate. നമുക്ക് വസ്തു വാങ്ങുമ്പോൾ നമ്മൾ പ്രമാണം ചെയ്യും, അല്ലെങ്കിൽ നമ്മളൊരു ഫ്ലാറ്റൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ പ്രമാണം ചെയ്യും. അങ്ങനെയുള്ള ആ ഒരു ഡോക്യുമെന്റ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഇനി ഒരു ഡോക്യുമെന്റ് കൂടെ, 13ാമത്തെ ഡോക്യുമെന്റ് ആണ്. അതൊരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്, ആധാർ കാർഡ്. അപ്പോൾ ആധാർ കാർഡ് കയ്യിലുണ്ടെങ്കിലും നിങ്ങൾക്ക് അതുകൊണ്ട് പോകാൻ വേണ്ടി സാധിക്കും.